ബിഗ്ഗ്‌ബോസ്സിന്റെ ലൈവിൽ Jinto പുറത്തായി. കൊക്കരക്കോ ടാസ്കിൽ ജിന്റോയും അർജുനുമാണ് അവസാന റൗണ്ടിൽ കളിക്കാനുണ്ടായിരുന്നത്. പാട്ട് കേട്ടപ്പോൾ അവർ ഡാൻസ് കളിക്കുകയായിരുന്നു. പെട്ടെന്ന് പാട്ട് നിന്നപ്പോഴേക്കും ഓടി കൂട്ടിക്കയറാൻ നോക്കിയെങ്കിലും Jinto യെ ഋഷി കൂട്ടിക്കയറും മുമ്പേ തന്നെ ഋഷി പിടിക്കുകയായിരുന്നു. രണ്ടാമതാണ് അർജുൻ കൂട്ടിക്കയറിയത്. കൂട്ടിൽ കയറും മുമ്പ് ഋഷി Jinto യെ തൊട്ടതുകൊണ്ട് Jinto ഔട്ടാവുകയും അർജുൻ വിജയിക്കുകയും ചെയ്തു. പക്ഷേ കോഴിത്തീറ്റ കളക്ട് ചെയ്യുന്ന വേറൊരു ടാസ്ക് ഉണ്ടായിരുന്നു. അതിൽ ജയിച്ചത് ശ്രീതുവാണ്. ശ്രീതു നാൽപ്പത് കോഴിത്തീറ്റ കളക്ട് ചെയ്തു. രണ്ടാം സ്ഥാനത്തെത്തിയത് Jinto ആയിരുന്നു. Jinto ഇരുപത്തെട്ട് കോഴിത്തീറ്റ കളക്ട് ചെയ്തു. സിജോ ഇരുപത്തിയാറ് കോഴിത്തീറ്റ കളക്ട് ചെയ്യുകയും അതുപോലെ തന്നെ അർജുൻ ഇരുപത്തിനാല് കോഴിത്തീറ്റ കളക്ട് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ഈ റൗണ്ടിൽ നമ്മുടെ ശ്രീതുവാണ് ഏറ്റവും കൂടുതൽ കോഴിത്തീറ്റ നേടി വിജയിച്ചത്. അങ്ങനെ ടാസ്ക് അവസാനിക്കുമ്പോൾ നമുക്ക് രണ്ട് വിജയികളാണ് ഉള്ളത്. ഒന്ന് ശ്രീതുവും മറ്റൊന്ന് അർജുനുമാണ്. അപ്പോൾ ശ്രീജനാണ് ഈ പ്രാവശ്യത്തെ ടാസ്കിൻ്റെ വിജയികൾ. എന്തായാലും മികച്ച കാഴ്ച തന്നെയാണ് വെച്ചിരിക്കുന്നത് നമ്മുടെ Jinto. രണ്ട് റൗണ്ടുകളിലും സെക്കൻഡായിട്ട് വന്നിരിക്കുന്നത് Jinto തന്നെയാണ്. അതിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. പിന്നെ നമ്മുടെ പുതിയ വാർത്തകളൊക്കെ അറിയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജിത്തു ജോസഫ് നമ്മുടെ Biggboss ഹൗസിലേക്ക് വരുന്നുണ്ടെന്നൊക്കെയാണ്. ജിത്തു ജോസഫ് സിനിമയുടെ ഓഡിഷന് വേണ്ടിയിട്ട് വരാൻ വരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ള വാർത്ത. എന്ത് തന്നെയാണെന്ന് നമുക്ക് കണ്ടറിയാം. Biggboss വിശേഷങ്ങൾ അറിയുവാനായിട്ട് ചാനൽ.